അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك بأنهم شاقوا الله ورسوله ومن يشاق الله فإن الله شديد العقاب. ما قطعتم من لينة أو تركتموها قائمة على أصولها فبإذن الله وليخزي الفاسقين. وما أفاء الله على رسوله منهم فما أوجفتم عليه من خيل ولا ركاب ولكن الله يسلط رسله على من يشاء والله على كل شيء قدير. ما أفاء الله على رسوله من أهل القرى فلله وللرسول ولذي القربى واليتامى والمساكين وابن السبيل كي لا يكون دولة بين الأغنياء منكم. وما آتاكم الرسول فخذوه وما نهاكم عنه فانتهوا واتقوا الله إن الله شديد العقاب. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഹശറിലെ 4, 5, 6, 7 ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك بأنهم شاقوا الله ورسوله ومن يشاق الله فإن الله شديد العقاب. ذلك അത്, ബിഅന്നഹും ശാഖുല്ലാഹ അവർ അള്ളാഹുവിനോട് മത്സരിച്ചതിൻ്റെ ഫലമായിട്ടാണ്, അള്ളാഹുവിനെ കീഴ്പ്പെടുത്താൻ ഉദ്ദേശിച്ചതുകൊണ്ടാണ്, അള്ളാഹുവിന് ക്ലേശമുണ്ടാക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ്. വ റസൂലഹു അവൻ്റെ ദൂതനും അഥവാ അവൻ്റെ പ്രവാചകനും.
അമൻ യുശാഖില്ലാഹ, ആരെങ്കിലും അള്ളാഹുവിന് ക്ലേശമുണ്ടാവാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫൈനല്ലാഹ, തീർച്ചയായും അള്ളാഹു ഷദീദുൽ ഇഖാബ്, കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അള്ളാഹുവിന് ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളതല്ല, അത് ആ ശ്രമം നടത്തുകയാണെങ്കിൽ തന്നെ അവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഷദീദുൽ ഇഖാബ്, കഠിനമായി ശിക്ഷ നൽകുന്നവനാണ്. മാ ഖത്തഅ്തും മിൻ ലീനത്തിൻ, നിങ്ങൾ ലീന മുറിച്ചിട്ടില്ല. ലീന എന്ന് പറഞ്ഞാൽ ഈത്തപ്പനയുടെ ഒരു വിഭാഗമാണ്. ആ ഈത്തപ്പന നിങ്ങൾ മുറിച്ചിട്ടില്ല. ഔ തറക്തുമൂഹ, അല്ലെങ്കിൽ അത് ഉപേക്ഷിച്ചിട്ടില്ല, അഥവാ അതങ്ങനെ തന്നെ നിർത്തിയിട്ടുമില്ല. ഖായിമത്തൻ, നിൽക്കുന്നത് പോലെയുള്ള, അത് നിൽക്കുന്ന അവസ്ഥയിൽ നിർത്തിയിട്ടുമില്ല. അല ഉസൂലിഹ, അതിൻ്റെ മുരടിന്മേൽ തന്നെ, അതിൻ്റെ മുരടിൽ തന്നെ നിർത്തിയിട്ടുമില്ല. ഫബി ഇതിനില്ലാ, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം. വലി യുഹ്സിയൽ ഫാസിഖീൻ, അധർമ്മകാരികളായ ആളുകൾക്ക് അപമാനമുണ്ടാക്കാനും വേണ്ടിയല്ലാതെ. ഈ മരം നിങ്ങൾ മുറിക്കുകയോ അല്ലെങ്കിൽ അതിന്മേൽ നിർത്തുകയോ അതിൻ്റെ ആ മരടിൽ തന്നെ നിർത്തുകയോ ചെയ്യുക എന്ന് പറയുന്നത് ഫബീദിനില്ല, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം, അള്ളാഹുവിൻ്റെ അനുവാദ പ്രകാരം. വലിയുഹ്സിയൽ കാഫിരിൻ വലിയുഹ്സിയൽ ഫാസിഖീൻ, അധർമ്മകാരികളായ കുഴപ്പക്കാരായ ആളുകളെ അവരെ അപമാനിക്കാൻ വേണ്ടിയാകുന്നു അത്. വമാ അഫാ അള്ളാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല നേടിത്തരുന്നത് അലാ റസൂലിഹി, അവൻ്റെ ദൂതന്, അള്ളാഹു അവൻ്റെ ദൂതന് വല്ലതും നേടിക്കൊടുക്കുകയാണ് എങ്കിൽ മിൻഹും, അവരിൽ നിന്ന് അള്ളാഹു അവൻ്റെ ദൂതന് വല്ലതും നേടിക്കൊടുക്കുകയാണ് എങ്കിൽ ഫമാ ഔജഫ്തും അലൈഹി, നിങ്ങൾ ഒരിക്കലും തന്നെ അതിൽ ഓടിപ്പിച്ചിട്ടില്ല, നിങ്ങൾ പേടിപ്പിച്ച് ഓടിപ്പിച്ചിട്ടില്ല. ഫമാ ഔജഫ്തും അലൈഹി മിൻ ഹൈലിൻ, നിങ്ങളുടെ കുതിരകളെയോ വലാരിക്കാബിൻ, നിങ്ങളുടെ വാഹനങ്ങളെയോ അല്ലെങ്കിൽ ഒട്ടകങ്ങളെയോ, വലാക്കിൻ അള്ളാഹ്, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല യുസല്ലിത്തു റുസുലഹു, അള്ളാഹു അവൻ്റെ ദൂതന്മാർക്ക് അധികാരപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. വലാക്കിൻ അള്ളാഹു യുസല്ലിത്തു റുസുലഹു, അള്ളാഹു അവൻ്റെ ദൂതന്മാർക്ക് അധികാരം നൽകിയിട്ടുണ്ട്. അലാമയ്യശാ, അള്ളാഹു ഉദ്ദേശിച്ചവരുടെ, അള്ളാഹു ഉദ്ദേശിച്ചവരുടെ നേർക്ക്, അള്ളാഹു ഉദ്ദേശിച്ചവരുടെ നേർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ ദൂതന്മാരെ അധികാരപ്പെടുത്തിയിരിക്കുന്നു എന്നർത്ഥം. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. പടച്ച തമ്പുരാൻ എല്ലാറ്റിനും കഴിവുണ്ട്. മാ അഫാ അള്ളാഹു അലാ റസൂലിഹി, അള്ളാഹു അവൻ്റെ ദൂതന് വല്ലതും കൈവരുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ, അള്ളാഹു അവൻ്റെ ദൂതന് വല്ലതും കൈവരുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ, മിൻ അഹ്ലിൽ ഖുറ, മറ്റ് രാജ്യക്കാരിൽ നിന്ന്, വിവിധ രാജ്യക്കാരിൽ നിന്ന്, അള്ളാഹു വിവിധ രാജ്യക്കാരിൽ നിന്ന് റസൂലിന് വല്ലതും കൈവരുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫലില്ലാഹി, അത് അള്ളാഹുവിനുള്ളതാണ്. വലിയ റസൂലി, അവൻ്റെ ദൂതനുള്ളതാണ്. വലിദിൽ ഖുർബ, അടുത്ത ബന്ധുക്കൾക്കുള്ളതാണ്. വൽ യത്താമ, അനാഥർക്കുള്ളതാണ്. വൽ മസാക്കീനി, അഗതികൾക്കുള്ളതാണ്. വബിനി സബീലി, വഴിയാത്രക്കാർക്കും ഉള്ളതാണ്. അള്ളാഹു അവൻ്റെ റസൂലിന് വല്ലതും കൈവരുത്തി കൊടുത്തിട്ടുണ്ട് എങ്കിൽ മറ്റ് രാജ്യക്കാരിൽ നിന്ന്, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അള്ളാഹു വല്ലതും കീഴ്പ്പെടുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കീഴ്പ്പെടുത്തിയ വസ്തുവകകൾ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകനുള്ളതാണ്, അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കൾക്കുള്ളതാണ്, അനാഥർക്കുള്ളതാണ്, അതേപോലെ തന്നെ അഗതികൾക്കുള്ളതാണ്, വഴിയാത്രക്കാർക്കും ഉള്ളതാണ്. കൈ, അതായത് ലാ യകൂന ദൗലത്തൻ ബൈനൽ അഗ്നിയ മിൻകും, നിങ്ങളിൽപ്പെട്ട സമ്പന്നരായ ആളുകൾക്ക് ഇടയിലൂടെ അത് ചുറ്റി സഞ്ചരിക്കാതിരിക്കാനാണ്. നിങ്ങളിൽപ്പെട്ട ധനികന്മാർക്കിടയിൽ അത് കൈമാറ്റം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. വമാ ആതാക്കുമുർ റസൂൽ, അള്ളാഹു സുബ്ഹാനഹു വതആല വമാ ആതാക്കുമുർ റസൂൽ, അള്ളാഹുവിൻ്റെ ദൂതൻ എന്താണോ നിങ്ങൾക്ക് നൽകിയത്, ഫഖുദൂഹു, നിങ്ങളത് എടുത്തോളൂ, നിങ്ങളത് അനുഭവിച്ചു കൊള്ളൂ. വമാ നഹാക്കും, നിങ്ങൾക്ക് തരാതിരുന്നത് എന്താണോ, നിങ്ങളെ ഒഴിവാക്കിയത് എന്തൊക്കെയാണോ ഫന്തഹു, നിങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് അള്ളാഹു നൽകിയത് നിങ്ങളെടുക്കുക, നിങ്ങൾക്ക് ഒഴിവാക്കിയത് നിങ്ങൾ ഒഴിവാക്കിയ രൂപത്തിലും ചെയ്യുക. ഫത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അള്ളാഹു കഠിനമായ ശിക്ഷ നൽകുന്നവനാണ്. നേരത്തെ ബനൂ നദീർ ഗോത്രവുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു പറഞ്ഞിരുന്നത്. അവർക്ക് അള്ളാഹുവിൻ്റെ റസൂലിനെതിരിൽ അവർ മക്കാ മുശ്രിക്കുകളുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കിയ പശ്ചാത്തലത്തിൽ അവരെ അള്ളാഹു മദീനത്ത് നിന്ന് പുറത്താക്കി. അങ്ങനെ ചെയ്തിരുന്നില്ല എങ്കിൽ തീർച്ചയായും അവരുമായി യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കുമായിരുന്നു, അഥവാ അവരെ കൊല്ലുമായിരുന്നു എന്ന് തന്നെയാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്തിനാണ് അങ്ങനെ ചെയ്തത്? ദാലിക ബി അന്നഹും ശാഖുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ക്ലേശിപ്പിച്ചതുകൊണ്ടാണ് അങ്ങനെ അവരുടെ വീടുകൾ തകർക്കാൻ ഇടയാക്കിയിട്ടുള്ളത്. അള്ളാഹുവിനും അവൻ്റെ റസൂലിനും ആ ദൗത്യം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ യാതൊരു വിലങ്ങും ഉണ്ടാവാൻ പാടില്ല. അതിനെ എതിർത്തുകൊണ്ട് നിൽക്കാൻ ആർക്കും അനുവാദമില്ല. അങ്ങനെ ചെയ്താൽ ഇവിടെ ഒരു കരാറുണ്ടാക്കുക, ആ കരാർ അവർ പിൻവലിക്കുക, തോന്നുമ്പം കരാറുണ്ടാക്കുക, തോന്നുമ്പം പിൻവലിക്കുക, ഈ രൂപത്തിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിലുള്ള അള്ളാഹുവിന് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വിശ്വാസികളായ ആളുകൾക്ക് അതിൻ്റെ ആ പ്രയാസം നേരിടുക, ആ നേരിടുകയാണെന്ന് വിചാരിച്ചാൽ അതിനുള്ള അനുവാദം അവർക്കാർക്കും കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന പക്ഷം അതാണ് ദാലിക ബി അന്നഹും ഷാഖുല്ലാഹ വറസൂലഹു. അമ യുശാഖില്ലാഹ, ആരെങ്കിലും അള്ളാഹുവിന് ക്ലേശം ഉണ്ടാക്കാൻ വേണ്ടി അഥവാ വിശ്വാസികൾ സമൂഹത്തിന് ഇതുമൂലം ക്ലേശം സംഭവിക്കുന്ന ഇടമുണ്ടാവുകയാണെന്ന് വിചാരിച്ചാൽ ഫൈൻ അള്ളാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു അവരെ വിടൂല. അതിശക്തമായ രൂപത്തിൽ അള്ളാഹു അവർക്ക് പ്രയാസങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് അവരുടെ വീടുകൾ തകർത്തത്. അതേപോലെ തന്നെ അവരുടെ അഹങ്കാരം കൊണ്ടാണ്, ആ തരത്തിലുള്ള പ്രവർത്തനം കൊണ്ടാണ് അള്ളാഹു അവരെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കിയത്. ഇനി അവിടെ മരങ്ങൾ മുറിച്ചിട്ടുണ്ട്. അതായത് യുദ്ധസമയത്ത് അവരുടെ ഫലവൃക്ഷങ്ങൾ മുറിച്ച് അവർക്ക് താക്കീത് കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് അടുത്ത് പറയുന്നത്. മാ ഖതഅത്തും മിൻ ലീന, അത് അജുവ, അതുപോലെ തന്നെ ലീന എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും നല്ല ഇനത്തിലുള്ള കാരക്കമരങ്ങളാണ്. അപ്പോൾ ആ തരത്തിലുള്ള ലീന ആരെങ്കിലും മുറിക്കുകയാണെന്ന് വിചാരിച്ചാൽ ഇനി അത് മുറിച്ചിട്ടുണ്ട്, ചിലരെ സംബന്ധിച്ചിടത്തോളം അത് മുറിക്കാതെ നിന്നിട്ടുണ്ട്. ഔ തറക്തുമൂഹ ഖായിമത്തൻ അലാ ഉസൂലിഹ, ചിലതതിൻ്റെ മരടിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഫബീദിനില്ല, അതൊക്കെ അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല വലി യുഹ്സിയൽ ഫാസിഖീൻ, അത് ദുർമാർഗികളായ ആളുകൾക്ക് അപമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ അവിശ്വാസികളുടെ കോട്ടകളും അതുപോലെ തന്നെ വീടുകളും കൃഷിയിടങ്ങളും ഒക്കെ തന്നെ അവർ വിശ്വാസികളെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയാണെന്ന് വിചാരിച്ചാൽ അത് ആ യുദ്ധത്തിൽ അനുവദനീയമായ സംഗതി തന്നെയാണ്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെ പിന്നെ ഈ അടിച്ചോടിക്കുക മാത്രമല്ല, അതേപോലെ തന്നെ അവർക്ക് നഷ്ടങ്ങളുണ്ടാക്കുന്ന കാര്യത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ല, അഥവാ അത് അനുവാദം നൽകിയിട്ടുള്ളതാണ് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അത് കാഫിറുകൾക്ക്, ഫാസിക്കുകളായ ആളുകൾക്ക്, ദുർമാർഗികളായ ആളുകൾക്ക് അപമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. കാരണം അവരെ അനങ്ങാൻ പറ്റില്ല, ഒരു സംഗതിയും ഇവിടെ നഷ്ടപ്പെടില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരെ ഏറ്റവും വലിയ രൂപത്തിലുള്ള അവർ പിന്നെ നന്നായി വളർത്തുന്ന ഈ തരത്തിലുള്ള ഈത്തപ്പനകൾ അവർക്ക് നഷ്ടം വരുമ്പോൾ അത് അവരോട് അവർക്ക് അപമാനം തന്നെയാണ്. അതൊക്കെ വിശ്വാസികൾ ഇവിടുന്ന് മുറിച്ച് കളഞ്ഞല്ലോ എന്നുള്ളത് അവർക്ക് അപമാനം തന്നെയാണ് എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഫൈ എന്ന് പറയുന്ന സംഗതി രണ്ട് രൂപത്തിൽ വിശ്വാസികൾക്ക് അവിശ്വാസികളെ അടുത്ത് ധനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് യുദ്ധത്തിൽ ഗനീമത്ത് എന്ന് പറയുന്ന സംഗതിയാണ്. അത് യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് കിട്ടുന്ന കാര്യമാണ്. ഇത് യുദ്ധമൊന്നും നടന്നിട്ടില്ല, അഥവാ അവർ പിന്നെ ഈ കുതിരയെ ഓടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒട്ടകത്തിനെ ഓടിച്ചുകൊണ്ടോ ഒന്നും തന്നെ ഒരു യുദ്ധം എന്ന് പറയുന്ന രൂപത്തിൽ ഒരു സംഗതിയും നടക്കാതെ ചില രാജ്യങ്ങൾ ഇസ്ലാമിക വ്യവസ്ഥക്കനുസരിച്ചുകൊണ്ട് നീങ്ങാൻ തയ്യാറാവുകയും അവരൊരു കപ്പം നൽകുന്ന രൂപത്തിലേക്ക്, ഞങ്ങൾ കപ്പം നൽകി ജീവിച്ചോളാം എന്നൊക്കെ പറയുന്ന രൂപത്തിലേക്ക് ചില രാജ്യങ്ങൾ നബിയുടെ കാലത്തും അതിന് ശേഷമൊക്കെ തന്നെ ആ വ്യവസ്ഥ അംഗീകരിച്ചുകൊണ്ട് ജീവിച്ചിരുന്നു. അവർക്ക് അവരുടെ ആ ജീവിത രീതി മുന്നോട്ട് കൊണ്ടുപോകാം, പക്ഷേ ഞങ്ങൾ നിങ്ങളുടെ ആ കീഴിൽ ഞങ്ങൾ കപ്പം നൽകിക്കൊണ്ട് നമ്മൾ ജീവിച്ചോളാം എന്ന് പറയുന്ന ആ രൂപത്തിൽ, അതാണ് ആ രൂപത്തിൽ നൽകുന്നതിനാണ് ഫൈ എന്ന് പറയുക. ഫൈയിൽ ഒരിക്കലും തന്നെ രക്തച്ചൊരിച്ചിലുകളോ അല്ലെങ്കിൽ യുദ്ധമോ ഒന്നും തന്നെ അവിടെ നടക്കുന്നില്ല എന്നർത്ഥം. അങ്ങനെ വമാ അഫ അള്ളാഹ് അലാ റസൂലിഹി മിൻഹും, അങ്ങനെ ദൂതന് അള്ളാഹുവിൻ്റെ റസൂലിന് യുദ്ധമില്ലാത്ത ലഭിച്ചിട്ടുള്ള ആ ഫണ്ട് അത് അതിൽ നിങ്ങൾ പിന്നെ ഈ കുതിരയെയോ അതെങ്കിലും ഒട്ടകത്തെയോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. അത് വലാക്കിൻ അള്ളാഹ യുസല്ലിത്തു റസുലഹു അലാ മൻ യശാ, അള്ളാഹുവിൻ്റെ റസൂല് ആ റസൂലിനെ അവരുദ്ദേശിച്ചവർക്ക് നേർക്ക് അധികാരപ്പെടുത്തി അയച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ അധികാരത്തിന് വേണ്ടി കിട്ടിയതാണിത്. അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് യുദ്ധമില്ലാതെ ലഭിച്ച ഈ സ്വത്തിനാണ് ഫൈ എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് റസൂലിന് ശേഷവും ആ സംഗതി നടന്നിട്ടുണ്ട്. ഇതിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്നെയാണ്. പ്രവാചകന് ശേഷം ഖുലഫാഉ റാഷിദുകൾക്കാണ് അതിൽ തീരുമാനമെടുക്കാനുള്ള അവകാശമുള്ളത്. എന്നിട്ട് അതിനെ ഒന്നുകൂടി പറയണം, മാ അഫ അള്ളാഹു അലാ റസൂലിഹി മിൻ അഹ്ലിൽ ഖുറ, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു കൈവരുത്തി കൊടുത്തിട്ടുള്ള ഈ ഫൈ എന്ന് പറയുന്ന സംഗതി, അതിൻ്റെ വിതരണവും അതുപോലത്തെ കാര്യങ്ങളൊക്കെ അത് അള്ളാഹുവിന്, അതുപോലെ തന്നെ വലി റസൂലി അള്ളാഹിൻ്റെ റസൂലിനും, വലിതിൽ ഖുർബാ വലി യത്താമ വൽ മസാക്കിനി വബിനി സബീൽ, അടുത്ത ബന്ധുക്കൾക്കും അതുപോലെ തന്നെ യത്തീമുകൾക്കും മിസ്കിന്മാർക്കും അതേപോലെ തന്നെ വഴിയാത്രക്കാർക്കുള്ളതാണ്. ഇത് അന്ന് ഓഹരി ചെയ്തിട്ടുള്ളത് നബിയുടെ കാലത്ത് ഫൈ അത് അഞ്ചായിട്ട് വീതിക്കായിരുന്നു ഉണ്ടായിരുന്നത്. ആ കിട്ടിയ മുതൽ അഞ്ചായിട്ട് വീതിക്ക്. ആ അഞ്ചിൽ നാലെണ്ണവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കായിരുന്നു. പിന്നീട് ആ ബാക്കി വന്ന ഒന്ന് അത് വീണ്ടും 5 ഓഹരികൾ വെക്കും. ആ 5 ഓഹരി കൊടുക്കുമ്പോഴും അതിൽ നിന്ന് ഓരോ ഓഹരി അത് റസൂലിന് തന്നെ ഉള്ളതാണ്. എന്നിട്ട് ബാക്കിയുള്ളത് ആ റസൂലിന് കഴിഞ്ഞാൽ പിന്നെ 4 ഓഹരി ഉണ്ടാവുമല്ലോ. ആ 4 ഓഹരി എന്ന് പറഞ്ഞാൽ അത് അടുത്ത ബന്ധുക്കൾക്ക്, യത്തീം മക്കൾക്ക്, അതുപോലെ തന്നെ അഗതികൾക്ക്, അതേപോലെ വഴിയാത്രക്കാരായ ആളുകൾക്ക്, അവർക്കിടയിൽ ഓഹരി ഭാഗം ചെയ്യുകയാണ് ചെയ്തത്. അതിന് കാരണം പറയുന്നുണ്ട്, കൈലായക്കുന ദൗലത്തൻ ബൈന ദൂലത്തൻ ബൈനൽ അഗ്നിയായി മിങ്കും, നിങ്ങളിൽ ധനികർക്കിടയിൽ ആ പണം ചുറ്റിത്തിരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇങ്ങനെയാണ് വീതം വെക്കേണ്ടതെന്ന് അർത്ഥം. റസൂലിന് കിട്ടുക എന്ന് പറഞ്ഞാൽ റസൂൽ അത് ഉപയോഗിക്കുക എന്നുള്ളതല്ല. റസൂലിൻ്റെ ഇഷ്ടത്തിന് അതിൻ്റെ അർഹതപ്പെട്ട ആളുകൾ റസൂലിൻ്റെ കയ്യിലേക്ക് കിട്ടുന്ന ധനം അതിനേക്കാൾ സ്പീഡിൽ കൊടുങ്കാറ്റിൻ്റെ വേഗതയിൽ ബാക്കിയുള്ള പാവപ്പെട്ട ആളുകൾക്കും മറ്റ് റസൂലിൻ്റെ ഈ മറ്റ് സഹായിക്കേണ്ട സംഗതികളിലേക്കും പോയിക്കൊണ്ടിരുന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥാവകാശം എന്ന് പറയുന്നത് റസൂലിനാണ് എന്നർത്ഥം. ആ ആദ്യത്തെ മെയിനായിട്ടുള്ള സംഗതിയിലുള്ള 4 ഭാഗവും അത് കഴിഞ്ഞതിന് ശേഷം വരുന്ന ആ ഓരോ ഓഹരി 5 ഭാഗം വെച്ചതിന് ശേഷം അതിൽ നിന്ന് ഓരോ ഓഹരിയും റസൂലിനുള്ളതാണ്. റസൂലിൻ്റെ കൈക്കാണ് അതിൻ്റെ ചെലവഴിക്കുക എന്നുള്ളത്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് നിങ്ങൾക്ക് എന്താണോ തന്നത് അത് നിങ്ങളെടുത്തോ, ഇനി അള്ളാഹിൻ്റെ റസൂല് നിങ്ങൾക്ക് എന്താണ് വിരോധിച്ചത് അതിൽ നിങ്ങൾ വിട്ടു നിൽക്കുകയും ചെയ്തു. നിങ്ങൾക്ക് തന്നിട്ടില്ല എങ്കിൽ നിങ്ങളത് വാങ്ങാനുള്ള ഇതൊന്നും അതിലില്ല. കാരണം ഇത് യുദ്ധ ഫണ്ടല്ല, ഇത് ഫൈ എന്ന രൂപത്തിൽ കിട്ടിയിട്ടുള്ളതാണ്. വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഇന്നാ അള്ളാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.